നമ്മളിപ്പോ മണാലിലാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ എടാ, ഇവിടെ മഴ എന്ന് പറഞ്ഞാൽ ചെറിയ മഴയല്ല. നമുക്ക് ടിക്കറ്റ് അവര് ക്യാൻസൽ ചെയ്തതിനൊന്നും പറയാൻ പറ്റില്ല. ഇത് കണ്ടോ? എടാ, ഇതാണ് ഇവിടെ അവസ്ഥ. എടാ, നമ്മളിനി തിരിച്ച് ഡൽഹിക്ക് തന്നെയാണ് കേട്ടോ. കാരണം നമുക്കിനി ഒരു ഒറ്റ ഓപ്ഷനൂടെ ഉള്ളൂ, പറക്കുക എന്നുള്ളത്. അതിന് ചാൻസ് ഫ്ലൈറ്റാ. അതെവിടെ കിട്ടുമെന്ന് നോക്കുക. നമുക്കെന്തായാലും റൂമിലൊക്കെ ഒന്ന് ചെന്നേ ഒന്ന് സാധനങ്ങൾ പാക്ക് ചെയ്യാനുണ്ട്. എടാ, അത് പഞ്ചാബിൻ്റെ ആണ് കേട്ടോ ഈ ബസ്. എടാ, നമ്മളിപ്പം മണാലിക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ബ്ലോക്കായ കാരണം നമ്മൾ റൂട്ടിൽ നിർത്തിയിട്ടേക്കാം കേട്ടോ. ഇതുണ്ടോ, അങ്ങ് ദൂരെ തൊട്ടത് അങ്ങ് അറ്റം വരെ ബ്ലോക്കാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ മല നോക്ക്, എന്ത് പച്ചപ്പാണല്ലേ. അവിടെ നിന്ന് ഇറങ്ങിയിട്ടൊന്ന് നടന്നു പോയി നോക്കാന്ന് ഓർത്തിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറേ നേരമായി നമ്മളിവിടെ പോസ്റ്റായി കിടക്കുന്നു. നമ്മൾ മാത്രമല്ല കേട്ടോ, കുറേ വണ്ടികളുണ്ട് കേട്ടോ. അത് നമ്മുടെ വണ്ടി കിടക്കുന്നിടത്ത്, നമ്മുടെ വണ്ടി ഇത് അവിടെയാണ് കേട്ടോ, അങ്ങ് അപ്പുറയാണ് കേട്ടോ നമ്മുടെ വണ്ടി കിടക്കണേ. അവിടെ നിൽക്കുന്നവരോടൊന്നും ചോദിച്ചിട്ട് അവർക്കൊന്നും യാതൊരുവിധ ഐഡിയ ഇല്ല എന്താന്നുള്ളത്. നമുക്കെന്തായാലും ഒന്ന് പോയി നോക്കാം. ഇത് കണ്ടാ, അവിടെ ഒരു ടെമ്പിള് കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇനിയിപ്പോ ഇവിടേക്കൊന്ന് ക്ലിയർ ചെയ്തൊന്ന് റെഡി ആവാൻ അത്യാവശ്യം നല്ല സമയമെടുക്കും. പക്ഷെ ഇത് കണ്ടോ, എന്ത് രസാ നോക്ക്. ടൈം ഇവിടുന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റുമോ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടുന്ന് ഇപ്പൊ അപ്പുറത്തേക്ക് കടക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പയ്യെ അങ്ങ് പോയിട്ട് ഈ ഒരു ഓരം വഴി അങ്ങ് നടക്കണം. ഇതിലിങ്ങനെ പയ്യെ ഓരം പിടിച്ച് ഓരം പിടിച്ച് ഓരം പിടിച്ച് ദാ അതിലെ പോയി പയ്യെ ഈ മല അങ്ങ് കയറണം. എന്ത് രസാലേ.
എടാ, ഈ ബ്ലോക്ക് ഇത് ഇവിടെ മണ്ണിടിച്ചിലാണ് കേട്ടോ. ഇതുണ്ടോ, എപ്പോഴും മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എടാ, ഇത് കണ്ടോ? എടാ, ഇത് ഇപ്പോഴും മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, റോഡ് മൊത്തം ബ്ലോക്കാണ് കേട്ടോ.
ये नहीं पता लग रहा, ऊपर वाले टोली आए ना, ये फिर आए सकते।
ഇതിപ്പോ തുടങ്ങിയതാണെന്നാട്ടോ പറയണേ. നമുക്ക് പിന്നെ നല്ല ടൈം ആയതുകൊണ്ട് നമ്മളിവിടെ പെട്ടുപോയി.
यार, मनी वीडियो नहीं जरा बनाने यार, हट, लाइव होने दे जरा।
30 है ना? 30 तारीख, 30 तारीख है आज और 7वां महीना जुलाई का।
भाऊ, हटो, बड़ा भारी है।
എടാ, അവിടുന്ന് മേളിൽ ഇടിഞ്ഞു തുടങ്ങിട്ടോ. എടാ, അവിടുന്ന് കൂടുതലാട്ടോ. എടാ, കണ്ടോ, അവിടെ നിന്ന് ഇടിഞ്ഞ് പൊളിഞ്ഞു വന്നു തുടങ്ങിട്ടോ. ഇത് അവിടെ കണ്ടോ, അവിടെ നിന്ന് ഇടിഞ്ഞു തുടങ്ങിട്ടോ. എടാ, ഇതിപ്പോ അത്യാവശ്യം നല്ല സമയം എടുക്കൂടാ. കാരണം ഇപ്പോഴും ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുക മേളിൽ നിന്ന് താഴത്തേക്ക്. ഇനിയിപ്പോ നമ്മൾ ഈ വന്ന വഴിയല്ലാതെ വേറെ വഴി ഉണ്ടോ എന്നുള്ളതും അറിയില്ല. നമുക്ക് എന്തായാലും വണ്ടിയുടെ അടുത്തേക്ക് പോയി നോക്കാം.
ഒരു 5-6 മണിക്കൂർ നമ്മളിവിടെ പെട്ടുപോയിട്ടോ. ഇപ്പൊ ഇവരതെല്ലാം ക്ലിയർ ആക്കി നമ്മളിത് ഇപ്പൊ പയ്യെ പോവാണ് കേട്ടോ. ബ്ലോക്ക് ഒക്കെ ഒന്ന് ക്ലിയർ ആക്കി നമ്മൾ പോവാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ മഴയാണ് കേട്ടോ. മഴ ഞാൻ പറഞ്ഞില്ലേ, മഴ നമുക്ക് വലിയൊരു വെല്ലുവിളിയാണ്.
फिर स्टार्ट हो गया।
കണ്ടോ, അത് ഇത് പിന്നെയും സ്റ്റാർട്ടായിട്ടോ. ഇതിപ്പോ കൂടുതലാണ് കേട്ടോ. ഇത് എടാ ഭയങ്കരമായിട്ട് കൂടുതലായിട്ടോ. ഇത് അവിടെയാണെങ്കിൽ വേറെ വണ്ടികളും ഉണ്ടായിരുന്നു കേട്ടോ.
पीछे ले लो।
എടാ മതിയായ കല്ലൊക്കെയാണ് കേട്ടോ വന്ന് വീഴുന്നത്. ഒരു നമ്മുടെ ഒരു 3, 4, 5 വണ്ടികൾക്ക് മുമ്പുള്ളവരൊക്കെ കടന്നു പോയിട്ടോ. നമുക്കതാ ഇതിപ്പോ പിന്നെയും ഇവിടെ നമ്മൾ പെട്ടുപോയി. ഇനിയിപ്പോ ഇത് ഇനി ഒന്നോടെ ഒന്ന് ക്ലിയർ ആവണമെങ്കിൽ എത്ര ടൈം എടുക്കുന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. ഇപ്പൊ തന്നെ നമ്മളൊരു 6 മണിക്കൂറൊക്കെ അടുത്തായി നമ്മളിവിടെ പോസ്റ്റായിട്ട് കിടക്കുന്നു. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് എന്താണെന്നുള്ളത്. നമുക്ക് ഈ പറയുന്ന പോലെ ബൈക്കിന് പോകാൻ പറ്റില്ല, അല്ല സൈക്കിളിന് പോകാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും മാർഗം തേടും കേട്ടോ. അടുത്ത എന്തെങ്കിലും മാർഗം തേടും. അങ്ങനെ ദേ നമ്മുടെ മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിന് ശേഷം നമ്മളിത് പോവാണ് കേട്ടോ. എടാ ഇത് കണ്ടോ, ഇത് ഇവിടെ നിന്നാണ് കേട്ടോ ഇടിച്ചിട്ടുണ്ട്. എടാ ഇത് കണ്ടോ, അത് അങ്ങ് മേളീന്ന് ഇടിഞ്ഞു വരുവാണ്ടോ. രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ യാത്ര തുടങ്ങുകയാണ് കേട്ടോ പിന്നെയും. This Kullu city. Kullu city. എടാ താഴെ കാണുന്നുണ്ടോ? അതേ ആ കാണുന്നുണ്ടോ? അതാണ് കേട്ടോ കുള്ളു സിറ്റി.
നമുക്കിനി ഇവിടുന്ന് മണാലിക്കൊരു 56-58 കിലോമീറ്റർ അടുത്തുണ്ട് കേട്ടോ. ഭയ്യ, എനി വ്യൂ പോയിന്റ് ആയി തോടെ സ്റ്റോപ്പ് കരോ ഭയ്യ.
कुल्लू एयरपोर्ट के पास मैं आपको रोकूंगा।
ആ.
कुल्लू एयरपोर्ट।
കുള്ളി എയർപോർട്ട് സാമനെ. ഓക്കെ. എടാ, നമുക്ക് കുല്ലു എയർപോർട്ടിന്റെ ആ ഭാഗത്ത് നിർത്താന്നാണ് പറയണേ.
Kullu airport this side and तो this side.
Okay, view point.
View point.
ആ.
आप जा नहीं सकते हो, बट पूरा आपका क्लोज होगा, बीच में रिवर है।
ആ, ഓക്കെ. ആ കാണുന്നുണ്ടോ? അതാണ് കേട്ടോ. ഇതുണ്ട്, ഇവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേടാ താഴത്തേക്ക് നോക്ക്. ദേ ആ കാണുന്ന കണ്ടോ? അതാണ് കേട്ടോ കുല്ലു സിറ്റി. ഇപ്പൊ ഇവിടെ മഴയില്ല കേട്ടോടാ, ഇപ്പൊ മഴയൊക്കെ മാറിട്ടോ. പക്ഷെ നമുക്ക് ബ്ലോക്ക്, നല്ല ബ്ലോക്ക് കിട്ടിട്ടോ. മണ്ണ് മറ്റേ മല ഇടിഞ്ഞ് വീണിടത്ത് നമ്മളൊരു 6-7 മണിക്കൂർ നമ്മൾ അവിടെ തന്നെ കിടന്നു. അത് കണ്ടോ? ദേ അവിടെയൊക്കെ കോട കയറി കിടക്കണുണ്ടോ? ദേ മലയിലേക്ക് പയ്യെ കോട മഞ്ഞ് കയറണുണ്ടോ? എന്ത് രസല്ലേ. ദേ ഇത് കണ്ടോ? പയ്യെ ദേ കണ്ടടാ, പയ്യെ മല മൂട്ടി കളയണുണ്ടോ? രണ്ട് സൈഡ് ഇതേപോലെ പച്ചപ്പുള്ള മലയുണ്ടോ? അത് ഇതുണ്ടോ? അത് ഇപ്പുറത്തെ സൈഡ് നോക്ക്, ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങ് അറ്റത്തേക്ക് നോക്കി. മഴ വെള്ളം കയറി കിടക്കണുണ്ടോ? അത് റോഡ് നിറച്ച്.
ഇതൊക്കെ അതിജീവിച്ച് വേണം നമുക്ക് അവിടെ എത്താൻ. ഇപ്പൊ ആണെങ്കിൽ നല്ല മഴയാടാ. ഇതിപ്പോ നല്ല മഴയുള്ള ടൈമാണ്. നമുക്കിനി മണാലിന്ന് ഈ ലഡാക്ക് റൂട്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് ഒന്നും അറിയാൻ പാടില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം. വന്നത് വന്നോടത്ത് വെച്ച് കാണട്ടെ. എടാ, ദേ അങ്ങോട്ട് നോക്ക്.
That airport.
ആ, this one airport. എടാ, ദേ ഇവിടെയാണ് കേട്ടോടാ airport, Kullu airport.
Kullu, This is runway.
ആ എടാ, ഇവിടെ റൺവേ ആണ് കേട്ടോ. ഇത് കുല്ലു എയർപോർട്ടിന്റെ റൺവേ ആണ് കേട്ടോ ഈ കാണുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം അങ്ങോട്ട്. ഹേ, ഇതിനെ കൊണ്ടൊരു രക്ഷയില്ലടാ. ഇത് എവിടെ പോയാലും മനുഷ്യന്റെ വകയായിട്ടും ഈ പറയണ ആനയുടെ വകയായിട്ടും കടുവ എല്ലാത്തിൻ്റെയും ഉണ്ട്. നമ്മളിപ്പോ എല്ലാത്തിൻ്റെയും തന്നെ കണ്ടു. എടാ, ദേ കാണണ കണ്ടോ? ആ ഫ്ലാഗ് കണ്ടോ? അത് എയർപോർട്ടാട്ടോ, കുല്ലു എയർപോർട്ടാട്ടോ ആ കാണുന്നത്. അതെ, അതിന്റെ റൺവേ ആട്ടോ ആ കറുത്തത്. അതിന്റെ മേളിലേക്ക് നോക്ക്, കോടമഞ്ഞ് ഓടി നടക്കണ. നല്ല രസല്ലേ? എടാ, നമുക്ക് അവിടെ നിന്നിട്ടേ ഒന്നും ക്ലിയർ ആയിട്ട് കാണുന്നില്ല. അതേ ഒരു ബിൽഡിങ് കണ്ടോ? നമുക്ക് അതിന്റെ മേളിൽ കയറി ഒന്ന് കണ്ടു നോക്കാം. അപ്പുറം ബ്ലോക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഈ മാതിരി വണ്ടി ചീറി പാഞ്ഞു പോണ. ഇതേടാ, നമ്മൾ അവിടെ കണ്ട സൈസ് കല്ല് ഇതല്ല കേട്ടോ, ഇത് വേറെ ടൈപ്പാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ മേളിലൊന്ന് കയറി നോക്കാം. ഇതെന്തിന്റെ ബിൽഡിംഗ് ആണത്, എന്താണെന്നൊന്നും അറിയാൻ പാടില്ല. പോയി നോക്കാം. ആ എന്റെ മോനെ, ഇത് നോക്ക്, ഇവിടുന്ന് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാട്ടോ. ഇതിന്റെ പൊക്കത്തോടെ കയറാൻ പറ്റുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് കാണാമായിരുന്നു.
ദേ ആ ഫ്ലാഗ് കണ്ടോ, അതാണ് ട്ടോ എയർപോർട്ട്. ഓ ഓ ഇവിട്ടൊക്കെ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങണം മോനെ, എന്ത് രസമായിരിക്കുമല്ലോ അത്. ഇത് നല്ല ഒഴുക്കുണ്ട് കേട്ടോ, ഇതുണ്ടോ? നമുക്കെന്തായാലും പയ്യെ പോയി നോക്കാം. നമ്മുടെ മച്ചാനെ അവിടെയാണ് കേട്ടോ വണ്ടി ഒതുക്കിട്ടങ്ങനെ. അവൻ കണ്ടില്ല തോന്നുന്നു. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. ഇതുണ്ടോ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ അവിടെ ആ ബ്ലോക്ക് കിട്ടില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഈ വണ്ടികൾ കണ്ടത്. ചീറി പാഞ്ഞല്ലേ പോണെനിക്ക്. എല്ലാം ആപ്പിൾ ട്രീ ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇത്
अभी आगे भी आएगा। ये सब ये एप्पल ट्री।
പൂര ഇധർ പൂര है.
हाँ, इधर एप्पल की खेती है। सबसे फेमस हिमाचल का एप्पल है।
हाँ ओके भैया, इधर कुल्लू सिटी का अंदर दूसरा व्हीकल अलाउड नहीं है?
नहीं सर, बाहर का गाड़ी कुल्लू सिटी के अंदर अलाउड नहीं है, चाहे वो लोडिंग हो चाहे वो पैसेंजर व्हीकल हो, कोई भी व्हीकल अलाउड नहीं है। सिर्फ जो यहाँ का कुल्लू का जो रजिस्ट्रेशन है वही गाड़ी अलाउड है।
हाँ ओके
यहाँ HP का एंट्री है।
हाँ ओके।
बाहर की गाड़ी किसी भी तरह की गाड़ियों की नो एंट्री है कुल्लू सिटी में।
Okay okay. എടാ ആള് പറയണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ കുല്ലു സിറ്റിയുടെ അകത്ത് ഇവിടെ HPയുടെ രജിസ്ട്രേഷൻ വണ്ടികളുണ്ടല്ലോ, അതായത് നമ്മുടെ ഹിമാചൽ പ്രദേശ് അവിടുത്തെ വണ്ടികൾ മാത്രമാണ് അലോഡ് ഉള്ളൂ എന്നാണ് പറയണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ സിറ്റിയാണെന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ റൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. പക്ഷെ നല്ല രസമാണ് കേട്ടോ. ഇതുണ്ടോ, പശുവിനൊന്നും മുട്ടല്ല കേട്ടോ, ദൈവമാണ് ദൈവം.
സത്യം പറഞ്ഞാൽ നമുക്ക് ഷിംലയിലുണ്ടായ അനുഭവമില്ലേ, ആ മഴയും അങ്ങനെ മൊത്തത്തിൽ അവിടെ ഉണ്ടായ ആ ഒരു അനുഭവവും നമുക്കിന്ന് ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ ചടച്ചാണ് കേട്ടോ നമ്മള് റൂമിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷെ നമ്മള് ആ ഈ മണാലിക്ക് ഉള്ള യാത്രയിൽ നമ്മൾ കുറച്ചങ്ങ് വന്ന് കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ മോനെ പിന്നെ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാതെ പോകണ്ടെന്നുള്ള ഒരു ഇത് തന്നെയാണ്. എടാ ഞാൻ ശരിക്കും ആലോചിച്ചതാണ് കേട്ടോ, ഞാൻ നിർത്താം, നമുക്ക് ഇത് നിർത്തി, കാരണം മഴയാണ്, നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലായിരിക്കും, അങ്ങനെ പല ചിന്തകളും വന്ന് ഞാൻ എന്താ പറയാ, ഞാൻ അവിടെ വീട്ടിലേക്കാണെങ്കിലും വിളിച്ചു, ഞാൻ ദേ തിരിച്ചു വരുവാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ ഇന്നലെ രാത്രി. പക്ഷെ അതാ ഇപ്പൊ ഇന്നത്തെ ഈ യാത്ര സത്യം പറയാലോ, ഇത് കംപ്ലീറ്റ് ചെയ്യാതെ പോവില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടന്ന് ചെല്ലുന്തോറും കടന്ന് ചെല്ലുന്തോറും നമ്മൾ വിടൂലത്. എൻ്റെ മോനെ അത്രയ്ക്ക് വൈബാണത് സത്യമായിട്ടും. ആ വണ്ടി നമുക്ക് എവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാട്ടോ, കാരണം ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയ ഇരുമ്പ് പാലം കാണുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് പോയി നടന്നു നോക്കാം. ഹലോ, നിന്റെ കൂട്ടുകാരൻ അപ്പുറം ഉണ്ടായിരുന്നു, ഞാൻ ചോദിച്ചായിരുന്നു പോരണ്ടോന്ന്. നീ പോണ്ടോ ലഡാക്കിന് പോണ്ടോ? നമുക്ക് ഇതിലെ പോയി നോക്കാട്ടോ. എടാ എടാ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റാണ് കേട്ടോ. എടാ ഇത് പയ്യെ ആടണ്ട് കേട്ടോ. എടാ ഇത് കാറ്റിന്റെ ശക്തി കൊണ്ടാണോ എന്താന്നറിയാൻ പോല, ഈ സാധനത്തിന് നല്ല ആട്ടമുണ്ട് കേട്ടോ. ആ പെങ്കൊച്ചൊക്കെ നല്ല കൂസലാട്ടാ പോണ ഇതിലെ കൂടെ. എടാ എടാ ഇത് ക്യാമറ ചെയ്യിക്കണേ അല്ല കേട്ടോ, ഈ പാലം കിടന്ന് കുലുങ്ങണതാണ്. എന്ത് രസാലേ. നമുക്ക് പയ്യെ മുന്നോട്ട് പോയി നോക്കാം. എടാ ഇതൊരു മാതിരി വെള്ളം കുടിച്ചിട്ട് മറ്റേ കുടിയന്മാര് കിടന്ന് പാടൂല, അതേപോലെ കേട്ടോ. പക്ഷെ നല്ല രസാണ് കേട്ടോ. എടാ അവിടെ ഒരു ഫ്ലാഗ് കണ്ടിട്ടോ. എടാ ഇതിന്റെ അകത്തേക്ക് എന്താണ് എങ്ങനെയാന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ, നമുക്ക് ടൈം ഇല്ലാത്തോണ്ടേ നമ്മളിവിടെ കേറുന്നില്ല.
നമുക്ക് ജസ്റ്റ് ആ റോഡ് വരെ ഒന്ന് പോയി നോക്കാം. നമുക്ക് അവിടെ ആ മണ്ണിടിച്ചിലും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പോ ഒന്ന് ഇവിടെ വന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ സിറ്റി ഒന്ന് നടന്ന് കാണാമായിരുന്നു കേട്ടോ. ഇതാണ്ടോ, ഇത് റോഡാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ടൗണിൽ നിന്ന് തന്നെ റോഡായിരിക്കും കേട്ടോ. ഈ കുള്ളു സിറ്റിയിൽ നിന്ന് തന്നെ റോഡായിരിക്കും കേട്ടോ. ഇതുണ്ടോ, ഇതിലാണ് കേട്ടോ പോണേ. നമുക്കെന്തായാലും ഇതിനെ തന്നെ തിരിച്ചു പോവാം. നമുക്ക് ഇനിയിപ്പോ എന്തായാലും നമ്മൾ റിട്ടേൺ ഇതിലുണ്ടാവൂല. അതുകൊണ്ട് ഇനിയിപ്പോ എങ്ങനെയാണെന്ന് അറിയില്ല. ഹായ്. നമുക്ക് ഇവനെ തന്നെ ഒന്നുകൂടെ ക്രോസ് ചെയ്യാട്ടാ. ഇവനൊക്കെ അവനൊക്കെ എന്ത് കൂസിലായിട്ട് പോണി നോക്ക്. നല്ല രസാട്ടോ. ഇത് നമ്മുടെ പുറകെ ഒരു ചെഗുവേര ഉണ്ട് കേട്ടോ. എടാ, ഈ വണ്ടിയൊക്കെ പോണ്ടിട്ടോ. ഇത് ഓ, അവന്റെ പോക്കും കൂടി അപ്പൊ കുടുക്കം കൂടി. ഇതിപ്പോ ക്യാമറയും നോക്കണം, എല്ലാം കൂടെ നോക്കണം. രസം കേട്ടോ. ഇതേ നമ്മുടെ ബാക്കിലൊരു ചെഗുവേര ഉണ്ട് കേട്ടോ. അവനാട്ടോ നമ്മൾ ഇത്തിരി നേരം മുമ്പ് അവിടെ വെച്ച് കണ്ടേ. ഓ സക്സസ്. നമ്മൾ കടന്ന് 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 നമുക്ക് പയ്യെ പോവാട്ടാ. അവിടെയാണ് കേട്ടോ നമ്മുടെ വണ്ടി. എടാ ഇപ്പൊ ഈ കാണുന്നത് റൈസൺ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അതായത് നമ്മുടെ കുളൂന്ന് മണാലിക്ക് പോകുന്ന റൂട്ട്. നമ്മളിപ്പോ ഇവിടെ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. ഇത് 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 കണ്ടോ എടാ, അതേ കാണുന്നത് കണ്ടോ, അത് നിറച്ച് ആപ്പിൾ തോട്ടാണ് കേട്ടോ. എടാ ഇവിടെയുള്ളവർക്ക് അതായത് ഇവിടെയുള്ളവരുടെ കൃഷിയും അല്ലെങ്കിൽ ഈ പറയുന്ന ഇവിടെയുള്ളവരുടെ ഒക്കെ ജീവിതമാർഗം എന്ന് പറയുന്നത് ഈ പറയുന്ന ആപ്പിളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മെയിൻ ബിസിനസ് ആപ്പിളാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ ആപ്പിൾ വരുന്നത്. എന്ത് രസമല്ലേ. എടാ ഈ കല്ലേൽ എന്തിനാടാ, ഈ കല്ലിന്റെ മേളിൽ എന്തിനാടാ ഇങ്ങനെ വല കിട്ടിയേക്കണേ? ഇത് ഞാൻ കുറെ എടുത്ത് കണ്ടിട്ടു ഇത് എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ ഇതുവരെ. ഇത് ഭയങ്കര രസമല്ലേ നോക്കി, ഇത് എന്ത് ഒഴുക്കല്ലേ. എടാ കല്ലുകളൊക്കെ കണ്ടോ, ആ കല്ലുകൾക്കിടയൊക്കെ ഭംഗി കണ്ടോ, എന്ത് രസാ നോക്ക്. എടാ ഏറ്റവും വലിയ രസം എന്നാന്നറിയുമോ, ഇപ്പൊ ഇവിടെ സമയം രാത്രി 7:30 കഴിഞ്ഞു കേട്ടോ. എടാ ഈ ഒരു 7:30 ആകുമ്പോഴുള്ള ഒരു കാലാവസ്ഥയാണിത്. അതായത് ഈ ഒരു തെളിച്ചം കണ്ടോ എടാ, അതായത് ഇതുവരെ ഇരുട്ടായിട്ടില്ലടാ.
എന്ത് രസാ നോക്ക്. ഇത് കണ്ടോ, ആ മലയുടെ ആ സൈഡൊക്കെ കണ്ടോ? അവിടെയൊക്കെ ഇങ്ങനെ കോട കയറി കിടക്കണ കണ്ടോ? വീഡിയോ. എടാ, ഇത് ഞാനിവിടെ കണ്ട മച്ചാനാണ് കേട്ടോ. ഭയ്യ, ഞാൻ പോലോ രൺവീർ. എടാ, നൈസ് മച്ചാനാട്ടോ. അവനിവിടെ ഈ ഷോപ്പിലാണ് കേട്ടോ നിക്കണേ. ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇറക്കിയതാണ് കേട്ടോ. മുത്താണ് കേട്ടോ, മുത്ത്. ഓക്കേടാ, നെക്സ്റ്റ് ടൈം. ഇവനാണ് കേട്ടോ സ്റ്റാർ. Okay, bye. ഓക്കേടാ, see you soon.